സ്ത്രീപക്ഷത്തിൽ നമ്മൾ സംസാരിക്കുകയാണ്, കാണം വിറ്റും ഓണം ഉണ്ണണോ?
എല്ലാ ആഘോഷങ്ങളും വിപണിയിൽ വിപണി കൺട്രോൾ ചെയ്യുന്നതാണ്, അത് ആഘോഷമല്ല.
ഞാൻ വിചാരിച്ചു ഓണം വരട്ടെ സെയിൽ വരട്ടെ, ഓണം വരട്ടെ സെയിൽ വരട്ടെ എന്ന് പറഞ്ഞിട്ട് അതിനുവേണ്ടി ആ ഓണത്തിന്റെ സമയത്ത് വരുന്ന ഡിസ്കൗണ്ടിന് വേണ്ടി കാത്തിരിക്കുകയാണ്.
അത് നമുക്ക് പക്ഷേ കച്ചവടക്കാരെ സംബന്ധിച്ച് ഈ ആഘോഷങ്ങളെ എങ്ങനെ കമേഴ്സ്യലൈസ് ചെയ്യാമെന്നാണ്. ഇപ്പൊ ഉദാഹരണം,
കുടിക്കാൻ ആഘോഷം എന്നുള്ളത് വിവരമില്ലാത്തതുകൊണ്ട് ചെയ്യുന്ന ഒന്നല്ല. ഇപ്പോൾ സ്മോക്കിംഗ് ഇഞ്ചൂറിയസ് ടു health എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ട് നമുക്കിപ്പോൾ എറണാകുളത്തൂടി നടക്കുമ്പോൾ അറിയാം, നല്ല പഠിപ്പുള്ള ജോലിയുള്ള ആണും പെണ്ണൊക്കെ തന്നെയാണ് ഇത് വലിച്ചുകൊണ്ടിരിക്കുന്നത്.
നാനാത്വത്തിൽ ഏകത്വം.
അതെ, ഇന്ത്യയുടെ സൗന്ദര്യം അത് തന്നെയാണ്.
ആ നോ പറയാനുള്ള ഫ്രീഡവും കൂടി ചേർന്നതാണ് സെക്യുലറിസം.
അതെ.
Powered by
Oxygen New Gen Onam offer. ഇരുപത്തഞ്ച് സ്വിഫ്റ്റ് കാറുകൾ സമ്മാനമായി നേടൂ.
Presented by
അപ്പോൾ ഈ ആനിവേഴ്സറി നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം.
Nakshatra Gold and Diamonds.
In association with
ഓണക്കോടി വരും.
അതെ, പത്തിൽ ഒരാൾക്ക് ഈ സീരീസിൽ ഓണക്കോടി സമ്മാനം. കെ എസ് എഫ് ഇ Galaxy ചിട്ടികൾ.
ഇത് എന്റെ ഓണം, എന്റെ മൈജി ഓണം സീസൺ ടു.
മാസോണം
ആത്മവിശ്വാസത്തോടെ മുന്നേറാം ഹെയറോക്രാഫ്റ്റിനോടൊപ്പം.
Hairocraft hair transplant experts.
യൂറോപ്പിലേക്ക് ടൂർ ഓപ്പറേറ്റ് ചെയ്യുന്ന ഇന്ത്യയിലെ ഒരേ ഒരു സ്ഥാപനം.
Sweetest Holidays, your door to the world. Co-sponsored by
പതിനായിരം വിജയികളുമായി ഈ ഓണം ഫുൾ ഓണാക്കാൻ പിട്ടാപ്പിള്ളിൽ ഓൺ ആഘോഷം.
Pittappillil Agency.
N style home wears, എല്ലാ സ്ത്രീകൾക്കും ഒരുപോലെ ചേരുന്നത്.